ഓർമ്മയുണ്ടല്ലോ അല്ലെ? ഒമ്പതാമത്തെ അധ്യായം കഴിഞ്ഞു. രാജവിദ്യ രാജഗുഹ്യയോഗം കഴിഞ്ഞു. രാജവിദ്യ അതാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പഠിച്ചത്. എന്ന് പറഞ്ഞാൽ ജ്ഞാനമാർഗത്തോടു കൂടി അല്ലെ, ജ്ഞാനമാർഗത്തില് ജ്ഞാനമാർഗം അത് ആശ്രയിച്ചുകൊണ്ട് പൂർണ്ണമായിട്ടുള്ള ബ്രഹ്മപ്രാപ്തി, അതിനെക്കുറിച്ചാണ് ഒൻപതാമത്തെ അധ്യായത്തിൽ പറഞ്ഞത്. അതിന് മുമ്പുള്ള അധ്യായത്തിൽ അക്ഷരബ്രഹ്മോപാസന അല്ലെ, ആ ബ്രഹ്മത്തെ ഉപാസിക്കുന്നതിലൂടെ അക്ഷരബ്രഹ്മയോഗം, ക്രമമുക്തി, അതാണ് എട്ടാം അധ്യായത്തിൽ ചർച്ച ചെയ്തത്. അതിനുശേഷം ജ്ഞാനത്തിലൂടെ, ജ്ഞാനമാർഗത്തിലൂടെ പൂർണ്ണമായ ബ്രഹ്മപദപ്രാപ്തി, അതാണ് ഇതിന് അതിൽ ചർച്ച ചെയ്ത് കഴിഞ്ഞ അധ്യായത്തിൽ. അപ്പൊ ഇതില് എന്താണ് ഭഗവാൻ തന്നെ പറയണത്? എന്താണ് അതിൽ വിദ്യ അല്ലെ, ആ ബ്രഹ്മാനുഭവം ഒരാൾക്ക് നേരിട്ട് അനുഭവിക്കാൻ പറ്റും അല്ലെ, അതിനുള്ള രാജ്യവിദ്യയാണ്. അതുകൊണ്ടാണ് അതിന് രാജവിദ്യ, രാജഗുഹ്യയോഗം. അപ്പൊ ഈ പ്രപഞ്ചത്തിലെ ഘടകങ്ങൾ മുഴുവൻ ഭഗവാനിലാണ് കാണപ്പെടുന്നത്. ഭഗവാനിലാണ് ഈ രൂപങ്ങളൊക്കെ, നാമരൂപങ്ങളൊക്കെ കാണപ്പെടുന്നതെങ്കിലും അതൊന്നും തന്നെ ആ ഭഗവാന്റെ സ്വരൂപത്തില് യാതൊരു മാറ്റവും ഉണ്ടാക്കുന്നില്ല, ഒരു കളങ്കവും വരുത്തുന്നില്ല എന്ന്. അത് ഈ വിദ്യ കൊണ്ട് അനുഭവിച്ചറിയാൻ പറ്റും. ഭഗവാനിൽ യാതൊരു മാറ്റവും വരുത്തുന്നില്ല, ഈ പ്രപഞ്ചമൊക്കെ അതിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ടെങ്കിലും. അപ്പൊ ഈ സൃഷ്ടി പ്രളയങ്ങൾക്ക് കാരണം പ്രകൃതിയാണ് എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ അതിൽ ഭഗവാൻ നേരിട്ട് ഇടപെടുന്നില്ല, ഞാൻ ഉദാസീന ഭാവത്തിൽ നോക്കി നിൽക്കുകയാണ് എന്നാണ് പറയുന്നത്. സാക്ഷി ഭാവത്തിൽ ഞാൻ അതിൽ നേരിട്ട് ഇടപെടുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ അതേപോലെ പറഞ്ഞു, ആ ബ്രഹ്മത്തെ മനുഷ്യരൂപത്തിൽ കാണുന്നവര് മന്ദബുദ്ധികളാണ് എന്ന് പറഞ്ഞു അല്ലെ. ഇനി എല്ലായിടത്തും ഈശ്വരനെ കണ്ട് ഭജിക്കാൻ കഴിയുന്നവര് അവർക്ക് ഭൗതികമായിട്ടും ആധ്യാത്മികമായിട്ടുള്ള ഉയർച്ച ഉണ്ടാവും, ആധ്യാത്മികമായിട്ടുള്ള ഉയർച്ച ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഭൗതികമായും ആധ്യാത്മികമായിട്ടും ഉയരാനുള്ള ഒരു മാർഗമാണ് വിരാട് രൂപം ഉപാസിക്കുക, വിരാട് രൂപ ഉപാസന. എന്താണ് വിരാട് രൂപോപാസന? നേരത്തെ പറഞ്ഞല്ലേ, എന്തെല്ലാം രൂപങ്ങൾ കാണുന്നുണ്ടോ അതൊക്കെ ഭഗവാന്റെ തന്നെ രൂപങ്ങളാണ്. ഭഗവാന്റെ ശരീരത്തിലെ അവയവങ്ങളാണ്, ഭഗവാന്റെ അവയവങ്ങളായിട്ട് അതിനെ കാണുക, അതാണ് അതിനെ ഉപാസിക്കുക, അതാണ് വിരാട് രൂപോപാസന. അതല്ലെങ്കിൽ പിന്നെ ഇവിടെ എല്ലായിടത്തും വസ്തു ഒന്ന് മാത്രമേ ഉള്ളൂ, ഇത് വിചാരം ചെയ്ത് അഭ്യസിക്കുക. അതേപോലെ തുടർന്ന് പറഞ്ഞു, ആ കർമ്മം ചെയ്ത് കർമ്മകാണ്ഡത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നവർക്ക് സ്വർഗത്തിൽ പോവും, ആ പുണ്യകർമ്മത്തിന്റെ ഫലമായിട്ട് അവർ സ്വർഗത്തിലെത്തും, വീണ്ടും തിരിച്ചു വരും എന്ന് പറഞ്ഞു, വീണ്ടും തിരിച്ചു വന്ന് ഭൂമിയിൽ ജനിക്കേണ്ടി വരും. അതേപോലെ അനന്യഭാവത്തോടുകൂടി, അനന്യ ചിന്തയോടുകൂടി എന്തർപ്പിച്ചു കഴിഞ്ഞാലും അത് ഭഗവാനിൽ എത്തിച്ചേരും. അതുകൊണ്ട് എന്ത് വേണം? ബ്രഹ്മ സാക്ഷാത്കാരം അല്ലെ, ബ്രഹ്മപ്രാപ്തി വേണം എന്നുള്ള ആഗ്രഹിക്കുന്നവര് എന്ത് വേണം? തന്റെ എല്ലാ കർമ്മങ്ങളെയും ബ്രഹ്മ ആരാധനയാക്കി തീർക്കണം എന്നാണ് പറഞ്ഞത്. ബ്രഹ്മത്തെ ആരാ എന്ത് കർമ്മം ചെയ്താലും അതൊക്കെ ഈശ്വര ആരാധന.
അതേപോലെ ആത്മാവ്, ആ ഈശ്വരൻ എല്ലായിടത്തും ഒരേപോലെയാണ്, തുല്യഭാവത്തിലാണ് പ്രകാശിക്കുന്നത് അല്ലെ? അതിനെക്കുറിച്ച് പറഞ്ഞു. ഈശ്വരന് ആരോടും പക്ഷപാതമില്ല, ഒരാളോടും പാർഷ്യാലിറ്റി ഇല്ല, ഒരാളോടും പ്രിയവുമില്ല, ഒരാളോടും ദേഷ്യവുമില്ല എന്ന് പറയും. പക്ഷെ ആരിലാണ് അത് കൂടുതൽ പ്രകാശിക്കാൻ തുടങ്ങുക ചോദിച്ചു കഴിഞ്ഞാൽ, ആർക്കൊക്കെയാണോ ഭഗവാനിൽ അങ്ങേയറ്റത്തെ ഭക്തിയുള്ളത്, പരമമായ പ്രേമമുള്ളത്, അവരൊക്കെ ഭഗവാനിൽ സ്ഥിതി ചെയ്യും, ഭഗവാൻ അവരിലും സ്ഥിതി ചെയ്യും എന്നാണ് പറയുന്നത്. ഇനി അത് ദുരാചാരന്മാരായാലും അല്ലെ, പാപയോനികളിൽ ജനിച്ചവരായാലും അനന്യഭാവത്തിൽ ഭഗവാനെ ആശ്രയിക്കുകയാണെങ്കിൽ അവരും വളരെ വേഗത്തില് ക്ഷിപ്രം ഭവതി ധർമാത്മാ എന്ന് പറഞ്ഞു, വളരെ വേഗത്തിൽ ധർമാത്മാക്കളായിത്തീരുന്നു. അവരും മുക്തിക്ക്, മോക്ഷത്തിന് അർഹരായി മാറും എന്നാണ് പറയുന്നത്. അപ്പൊ അവര് പോലും അവർക്ക് പോലും മോക്ഷം കിട്ടുമെങ്കിൽ പുണ്യ പുണ്യാത്മാക്കളുടെ കഥ പറയാനുണ്ടോ എന്ന്. അപ്പൊ അതുകൊണ്ട് എന്ത് വേണമെന്നാണ് അർജുനനോട് പറഞ്ഞ, ഒരാൾ തന്റെ എല്ലാ കർമ്മങ്ങളും നിരന്തരമായ തത്വാഭ്യാസം അല്ലെ, അവിടെ തത്വം സത്യം ഒന്ന് മാത്രമേ ഉള്ളൂ, അത് അഭ്യാസത്തോടു കൂടി തന്റെ കർമ്മങ്ങളെ മുഴുവൻ ഈശ്വരാരാധനയാക്കി തീർക്കണം. അതാണ് പൂർണ്ണമായിട്ടുള്ള സാക്ഷാത്കാരത്തിനുള്ള മാർഗം. ഉം അപ്പൊ ആ മാർഗം വിവരിക്കുന്നത് കൊണ്ടാണ് ഇതിന് രാജവിദ്യ രാജഗുഹ്യയോഗം എന്ന് പേര് കൊടുത്തത് എന്നാണ് പറയുന്നത്. ഇനി അടുത്തത് പത്താമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. വിഭൂതി യോഗം. വിഭൂതി യോഗം എന്നാണ് ഈ അധ്യായത്തിന്റെ പേര്. എന്താണ് വിഭൂതി യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അപ്പൊ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് മനസ്സ് ശുദ്ധീകരിക്കുക, ചിത്തശുദ്ധി നേടുക. ഉം ചിത്തശുദ്ധി കൈവരിച്ച് മോക്ഷം അനുഭവിക്കുക. അപ്പൊ മനസ്സ് ശുദ്ധമായാലേ, ചിത്തം ശുദ്ധമായാലേ മോക്ഷാനുഭവം ഉണ്ടാവുള്ളൂ. അപ്പൊ മോക്ഷം എന്ന് പറയുന്നത് ആ വസ്തു അല്ലെ, അതിനെ കണ്ട് അനുഭവിക്കുക, അതിനെ ആ രൂപത്തിലുള്ള മോക്ഷം അനുഭവിക്കുക, അതാണ് ജീവിതത്തിന്റെ ലക്ഷ്യം. അപ്പൊ ആ മോക്ഷം നേടണമെങ്കിൽ എന്ത് വേണം? ചിത്തശുദ്ധി സമ്പാദിക്കണം. അപ്പൊ ചിത്തശുദ്ധിക്കുള്ള മാർഗങ്ങളാണ്, ഉപായങ്ങളാണ് ഉപാസനകള് അല്ലെ. ബ്രഹ്മോപാസനയെ കുറിച്ച് പറഞ്ഞു, വിരാട് സ്വരൂപോപാസനയെ കുറിച്ച് പറഞ്ഞു. അങ്ങനെയൊക്കെ ഉപാസനകളിലൂടെ ചിത്തം ശുദ്ധീകരിക്കും, ചിത്തമാലിന്യങ്ങൾ നീക്കം ചെയ്യപ്പെടും. അപ്പൊ അത് ബ്രഹ്മോപാസന, അക്ഷര ബ്രഹ്മോപാസനയാവാം, പ്രണവോപാസനയാവാം അല്ലെ. ഇതിലൂടെയൊക്കെ ക്രമമുക്തി നേടാൻ പറ്റുമെന്ന് എട്ടാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. ക്രമമുക്തി നേടും. അതേപോലെ തന്നെ ഇപ്പോ കർമ്മവാസന കുറേയൊക്കെ പോയി കഴിഞ്ഞാൽ കർമ്മവാസന കുറേയൊക്കെ നീക്കം ചെയ്ത് ചിത്തശുദ്ധി വന്നിട്ടുള്ളവർക്ക് വിരാട് സ്വരൂപത്തെ ഉപാസിക്കാം. അങ്ങനെ അത് ചെയ്യാം. അതല്ലെങ്കിൽ ജ്ഞാനമാർഗത്തിൽ പോവാം. ജ്ഞാനമാർഗം എന്ന വിചാരം അല്ലെ, ആ തത്വവിചാരം അത് സ്വീകരിക്കാം അവർക്ക്. അങ്ങനെ ഈ ജന്മത്തിൽ തന്നെ പൂർണ്ണമായ ബ്രഹ്മനിഷ്ഠ നേടാൻ സാധിക്കും എന്നാണ് ഒൻപതാം അധ്യായത്തിൽ സൂചിപ്പിച്ചത് അല്ലെ? ഓർമ്മ ഉണ്ടല്ലോ അല്ലെ? അത് സൂചിപ്പിച്ചു. അപ്പൊ ഇനി ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത ആളുകൾക്ക്, ചിലർക്ക് ഇതിനൊന്നും സാധിക്കില്ല. എന്താണ്? ജ്ഞാനമാർഗം അവർക്ക് സാധിക്കില്ല, തത്വവിചാരം ചെയ്യാനുള്ള കഴിവില്ല. പിന്നെയോ വിരാട് സ്വരൂപത്തെ ഉപാസിക്കാൻ പറ്റില്ല, ചില ആളുകൾക്ക് സാധിക്കുന്നില്ല, അതിന് സാധിക്കുന്നില്ല. നീ അക്ഷരബ്രഹ്മോപാസനയും പറ്റുന്നില്ല, പ്രണവോപാസനയും പറ്റില്ല, ഇതൊന്നും പറ്റില്ല വിചാരിക്കുക. അങ്ങനെയുള്ള ആളുകൾ ഉണ്ടാവും അല്ലെ? ഈ ഒരു ഉപാസനയും ചെയ്യാൻ സാധിക്കാത്തവർക്ക് അവർക്ക് എന്താണ് മാർഗം എന്നാണോ? അവർക്ക് എന്താണ് മാർഗം? അവർക്ക് എന്താ മാർഗം? ഈശ്വര സാക്ഷാത്കാരം. അതിനെന്താ മാർഗം? അപ്പൊ അവർക്കുള്ള മാർഗമാണ് അടുത്ത് പറയാൻ പോണേ. എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ, അവർക്ക് ആ എവിടെയാണോ ഈശ്വര ചൈതന്യം കൂടുതൽ പ്രകടമാകുന്നതായിട്ട് അവർക്ക് തോന്നപ്പെടുന്നത്, അവർക്ക് തോന്നുന്നത് ഏതെങ്കിലും ഒരു രൂപം, ഏതെങ്കിലും ഒരു വ്യക്തി രൂപം, അതിനെ പരമാത്മാവെന്ന ഭാവനയോടെ ഉപാസിച്ച് ചിത്തശുദ്ധിക്ക് പ്രയത്നിക്കാം എന്നാണ് പറയുന്നത്. മനസ്സിലായി? ഏതെങ്കിലും ഒരു രൂപം. അപ്പൊ അവർക്ക് അതില് ആ രൂപത്തിൽ ഈശ്വര ചൈതന്യം കൂടുതൽ പ്രകടമാകുന്നു എന്ന് തോന്നുന്നുണ്ടാവണം. അപ്പൊ അതിന് ഈശ്വര ചൈതന്യം ഈ രൂപത്തിൽ കൂടുതൽ പ്രകടമാവുന്നുണ്ട് എന്ന് തോന്നുന്ന ഏതെങ്കിലും രൂപത്തെ പരമാത്മാവാണ് ആ രൂപം എന്ന ഭാവനയിൽ അതിനെ ഉപാസിച്ച് ചിത്തശുദ്ധി നേടാം എന്നാണ്, അതിനുവേണ്ടി പ്രയത്നിക്കുക എന്നാണ്. അപ്പോ ചൈതന്യം, ഈശ്വര ചൈതന്യം കൂടുതൽ പ്രകടമാകുന്ന രൂപം, അതിനെ ഭഗവാൻ വിശേഷ രൂപത്തിൽ, പ്രത്യേക രൂപത്തിൽ ഭവിച്ചിരിക്കുന്നതായിട്ട് കരുതുന്നതുകൊണ്ട്, അവിടെ ഈശ്വര ചൈതന്യം കൂടുതലുള്ളതായി തോന്നപ്പെടുന്നതുകൊണ്ട് അതിനെ വിഭൂതി എന്നാണ്, ഈശ്വരന്റെ വിഭൂതി എന്നാണ് പറയുന്നത്. അപ്പൊ വിഭൂതി യോഗം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും വിഭൂതിയെ ആശ്രയിച്ച് ഈശ്വരനെ അന്വേഷിക്കലാണ് വിഭൂതി യോഗം. അപ്പൊ ഏത് വിഭൂതിയാണ് ഒരു ഭക്തൻ ആശ്രയിക്കേണ്ടത്? വിഭൂതികൾ എന്ന് പറഞ്ഞാൽ അനേകമുണ്ട്, എല്ലാം ഭഗവാന്റെ വിഭൂതികൾ തന്നെയാണ് അല്ലെ? എണ്ണമറ്റ വിഭൂതികളുണ്ട് ഭഗവാന്റെ, എല്ലാം ഭഗവാന്റെ വിഭൂതികൾ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഏത് ഒരു ഭക്തന് ഇഷ്ടമുള്ള ഏത് വിഭൂതിയും തിരഞ്ഞെടുക്കാം എന്നാണ് പറയുന്നത്. ഏത് വിഭൂതിയും തിരഞ്ഞെടുക്കാം.
അപ്പൊ അങ്ങനെ തെരഞ്ഞെടുക്കുന്ന തെരഞ്ഞെടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ തെരഞ്ഞെടുക്കപ്പെടാവുന്ന ചില വിഭൂതികൾ, കുറച്ച് ചില വിഭൂതികൾ ആണ് ഈ പത്താമത്തെ അധ്യായത്തിൽ, അതാ ഈ വിഭൂതി യോഗത്തിൽ കുറച്ച് ചില വിഭൂതികളാണ് പറയുന്നത്. വിഭൂതികൾ അനേകമുണ്ട്, പക്ഷെ വിഭൂതി യോഗത്തിൽ അത് മുഴുവൻ പറയുന്നില്ല, കുറച്ചെണ്ണം എടുത്തു പറഞ്ഞിരിക്കുകയാണ് ഒരു ഉദാഹരണത്തിന്. അപ്പൊ ഇതില് ഏത് വേണമെങ്കിലും സ്വീകരിക്കാം, അതിനെ ആശ്രയിക്കാം, ഏത് വിഭൂതിയെ വേണമെങ്കിലും ആശ്രയിക്കാം, എന്നിട്ട് ഉപാസിക്കാം എന്നുള്ളത്. എങ്ങനെയുള്ളവർക്കാണ് ഉപാസന വേണ്ടത്? നേരത്തെ പറഞ്ഞില്ലേ, അക്ഷരബ്രഹ്മ ഉപാസന പറ്റാത്തവർക്ക്, പ്രണവോപാസന സാധിക്കാത്തവർക്ക്, ഉം വിരാട് സ്വരൂപം ഉപാസിക്കാൻ പറ്റാത്തവർക്ക്, സാധിക്കാത്തവർക്കൊക്കെ ഈ വിഭൂതി ആ അതിനെ ഉപാസിക്കാം എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ കുറച്ച് അനേകം വിഭൂതികൾ ഉള്ളതില് വളരെ കുറച്ച് വിഭൂതികളാണ് പത്താമത്തെ അധ്യായത്തില് പ്രതിപാദിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെ ചില കുറച്ച് ഏതാനും വിഭൂതികളെ സൂചിപ്പിച്ച് നിഷ്കാമമായി ഇഷ്ടദേവത ഉപാസിക്കുന്നതിന്റെ മാർഗമാണ് ഇതിൽ വിവരിച്ചിരിക്കുന്നത് ഈ അധ്യായത്തിൽ, പത്താമത്തെ അധ്യായം. അപ്പൊ അതുകൊണ്ടാണ് ഇതിന് വിഭൂതി യോഗം എന്ന് പേര് വരാനുള്ള കാരണം അതാണ്. പക്ഷേ ഈ വിഭൂതി യോഗം എഫക്റ്റീവ് ആവണമെങ്കിൽ, ലക്ഷ്യം നേടാൻ സാധിക്കണമെങ്കിൽ, ഉപകരിക്കണമെങ്കിൽ എന്ത് വേണം? വസ്തുബോധ, സിദ്ധാന്തപരമായ വസ്തുബോധം വേണം. എന്ന് പറഞ്ഞാൽ സത്യം ഇതാണെന്നുള്ള ബോധം ബുദ്ധിയിൽ ഉറച്ചിട്ടുണ്ടാവും. പിന്നെയോ അഭ്യാസം, ഈ അഭ്യാസം ചെയ്യേണ്ടത് നിഷ്കാമമായിട്ട് വേണം അഭ്യസിക്കാൻ എന്നാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ ആദ്യം ഈ വിഭൂതി യോഗം അതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ഉം ആണ് ഭഗവാൻ ആദ്യം പറയുന്നത്. ആ വസ്തുവിന്റെ സത്യത്തിന്റെ രഹസ്യം എന്താണ്, പിന്നെ അതേപോലെ നിഷ്കാമ ഭജനം എങ്ങനെയാണ് ചെയ്യുന്നത്, നിഷ്കാമമായ ഭജനത്തിന്റെ സ്വരൂപം എന്താണ്, അതൊക്കെയാണ് ഭഗവാൻ ആദ്യം എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. ഒന്നാമത്തെ ശ്ലോകം അതാണ്, വസ്തു രഹസ്യം, സത്യം എന്താണ് എന്നുള്ളത് പറയാം. ഒന്നാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ. ശ്രീ ഭഗവാൻ ഉവാച.
ശ്രീഭഗവാനുവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വചഃ യത്തേഹം പ്രീയമാണായ വക്ഷ്യാമി ഹൃതകാമ്യയാ.
ഒന്നാമത്തെ ശ്ലോകത്തില് ഭഗവാൻ പറയുന്നു, ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വചഃ യത്തേഹം പ്രിയമാണായ വക്ഷ്യാമി ഹിതകാമ്യയാ. ശ്രീ ഭഗവാൻ ഉവാച, ഭഗവാനാണ് പറയുന്നത്. മഹാബാഹോ, അർജുനെ അഡ്രസ് ചെയ്യുന്നത് അങ്ങനെയാണ്. മഹാബാഹോ അല്ലയോ അർജുന, ശൃണുമേ പരമം വചഃ പ്രിയമാണായത്തെ എന്ന് പറഞ്ഞാൽ നിനക്ക്, തേ എന്ന് പറഞ്ഞാൽ നിനക്ക്, പ്രിയമാണായ എന്നാണ് ഈ തത്വശ്രവണം കേൾക്കുന്നതില് നിനക്ക് കൂടുതൽ കൂടുതൽ താല്പര്യമുള്ളതായിട്ട് കാണപ്പെടുന്നു. തത്വശ്രവണത്തിൽ കൂടുതൽ കൂടുതൽ പ്രസന്നനായിട്ട് നീ കാണപ്പെടുന്നു. അതുകൊണ്ട് ഹിതകാമ്യയ, നിനക്ക് നല്ലത് മാത്രം വരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് യത് അഹം വക്ഷ്യാമി, എന്താണോ ഞാൻ പറയാൻ പോകുന്നത്, മേ പരമം വച, പരമമായ സത്യം വെളിപ്പെടുത്തുന്ന എന്റെ ആ വാക്കുകൾ ഭൂയ ഏവ ശൃണു, വീണ്ടും ശ്രദ്ധയോടെ കേൾക്കൂ എന്ന് പറയാണ് അർജുനോട്. അല്ലയോ അർജുന മഹാബാഹോ, തത്വശ്രവണത്തില് നിനക്കത് കേൾക്കും തോറും നിനക്ക് കൂടുതൽ കൂടുതൽ പ്രസന്നഭാവം കൈവരിക്കുന്നതായിട്ട് തോന്നുന്നു. ഉം അപ്പൊ അതുകൊണ്ട് നിനക്ക് നല്ലതിന് വേണ്ടി, നിനക്ക് നല്ലത് വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എന്താണോ പറയാൻ പോകുന്നത്, അപ്പൊ ഞാൻ പറയാൻ പോകുന്നതൊക്കെ നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് സൂചിപ്പിക്കുകയാണ്. അപ്പൊ എന്താണോ ഞാൻ പറയാൻ പോകുന്നത്, എന്റെ ആ വാക്കുകൾ എങ്ങനെയുള്ള വാക്കുകൾ? പരമമായ സത്യം തെളിയിച്ചു തരുന്ന എന്റെ ആ വാക്കുകള് നീ വീണ്ടും വീണ്ടും ശ്രദ്ധയോടെ കേൾക്കൂ എന്ന് പറയാണ് അർജുനോട്. ശ്രദ്ധാപൂർവം നീ കേൾക്കണം. പ്രിയമാണ് പ്രിയമാണായ വക്ഷ്യാമി എന്ന് പറഞ്ഞാൽ ഈ തത്വോപദേശം അല്ലെ, ഭഗവാന്റെ ഉപദേശം അർജുനനിൽ കൂടുതൽ കൂടുതൽ പ്രസന്നഭാവം വളർത്തുന്നതായിട്ട് കണ്ടു ഭഗവാൻ. അപ്പൊ അതുകൊണ്ടാണ് അപ്പൊ ഇത് ഇത് പറയുന്നത് അർജുനന് ഇഷ്ടാവുന്നുണ്ട് എന്ന് ഭഗവാന് തോന്നി. അപ്പൊ ഭഗവാൻ ഇനി അത് തുടരാൻ തീരുമാനിക്കുകയാണ്. കാരണം അർജുനന് അത് ഇഷ്ടാവുന്നുണ്ട്, അതുകൊണ്ട് വീണ്ടും വീണ്ടും പറയാൻ തീരുമാനിക്കുക. കാരണം ഇതൊരു പ്രധാനപ്പെട്ട ഒരു സംഗതി എന്താണെന്ന് അറിയോ? സത്യം എന്താണെന്ന് കേൾക്കുന്നതില് താല്പര്യമുള്ളവർക്ക് മാത്രമേ അത് ഉപദേശിക്കാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. അല്ലാതെ വെറുതെ കേട്ടിട്ട് കാര്യമില്ല. കാരണം ഈ ലൗകികമായ മോഹങ്ങളിൽ ഭ്രമിച്ച് അതിൽ കുടുങ്ങി തത്വത്തെ സത്യത്തെ നിഷേധിക്കുന്നവരോട് ഇത് ഉപദേശിച്ചിട്ട് യാതൊരു കാര്യമില്ല. എന്ന് മാത്രമല്ല, അങ്ങനെയുള്ളവരോട് ഇത് ഉപദേശിച്ച് അവർക്ക് മനസ്സിലാവൂല. അപ്പോ ഇതിൽ താല്പര്യമുള്ളവർക്ക് വേണം ഇത് ഉപദേശിക്കാൻ എന്നാണ് പറയുന്നത്. അപ്പൊ നേരെ വെച്ച് താല്പര്യമില്ലാത്തവരാണെങ്കിൽ അവരോട് ഉപദേശിച്ചിട്ട് അവർക്ക് മനസ്സിലാവില്ല. മാത്രമല്ല അതിനെ തെറ്റിദ്ധരിക്കും, അവര് ശരിയായ അർത്ഥത്തിലെടുക്കില്ല. എന്ന് മാത്രമല്ല തെറ്റിദ്ധരിച്ച് അവരതിനെ പല രീതിയിൽ പരിഹസിക്കും എന്നാണ് പറയുന്നത്. ഇനി അതല്ല, ഇതിനോട് ശ്രദ്ധയുള്ളവർക്കാണെങ്കിലോ, ശ്രദ്ധാലുവായിട്ടുള്ള ആളുകൾക്ക് ഈ ബ്രഹ്മതത്വം അറിഞ്ഞു വരുന്തോറും മനസ്സിനൊരു പ്രീതി ഉണ്ടാവും എന്നാണ് പറയുന്നത്. അത് അനുഭവപ്പെടുന്നുണ്ടോ? അല്ലെ? ഉള്ളിലൊരു സുഖം അനുഭവിക്കാൻ തുടങ്ങിയോ? ഒരു പ്രസന്ന ഭാവം അനുഭവിക്കുന്നുണ്ടോ? എവിടെ ആരും കൈ ഉയർത്തുന്നില്ല. കേൾക്കുന്നില്ല ഞാൻ ചോദിക്കുന്നത്? കേൾക്കണ്ടല്ലോ അല്ലെ?
ഉണ്ടല്ലോ അല്ലെ? അല്ലെ, ഇതിങ്ങനെ ഓരോ ദിവസവും കേൾക്കും തോറും ഉള്ളിലൊരു ഒരു ഒരു പ്രീതി. ഉം അങ്ങനെ ഉണ്ടെങ്കിൽ അവർക്ക് മാത്രം ഉപദേശിക്കാൻ പാടുള്ളൂ എന്നാണ് ഭഗവാൻ പറയുന്നത്, അല്ലാത്തവർക്ക് കൊടുത്തിട്ട് കാര്യമില്ല. ഏഹ് അപ്പൊ ശ്രദ്ധയുള്ളവർക്കാണ് അത് സംഭവിക്കുക. ഈ തത്വം ശ്രവിക്കുന്നതിൽ ശ്രദ്ധയുള്ളവർക്ക്, ആ അത് അങ്ങനെയുള്ളവർക്ക് ഇത് കേൾക്കും തോറും അല്ലെ, അറിയും തോറും മനപ്രീതി ഇങ്ങനെ വർദ്ധിച്ചു വരും, മുഖപ്രസാദം വർദ്ധിക്കും എന്നാണ് ഇത് കേൾക്കും തോറും. എന്ന് മാത്രമല്ല, അങ്ങനെയുള്ളവർക്ക് ഇത് വീണ്ടും വീണ്ടും കേൾക്കാനുള്ളൊരു കൗതുകം വളരും എന്നാണ്. ഇനിയും കേൾക്കണം എന്നുള്ളൊരു താല്പര്യം ഉണ്ടാവും എന്നാണ്. അപ്പൊ അങ്ങനെ അർജുനന്റെ ആ ഇനിയും അറിയണം എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങള്, ജിജ്ഞാസയോടുള്ള ചോദ്യങ്ങള്, അതേപോലെ അർജുനന്റെ ഉള്ളില് വളർന്നു വരുന്ന ആ പ്രസന്ന ഭാവം, ഉം അപ്പൊ ഇതൊക്കെ കണ്ടപ്പോഴാണ് ഭഗവാൻ ഈ തത്വോപദേശം വീണ്ടും തുടരാമെന്ന് തീരുമാനിച്ചത് അതുകൊണ്ടാണ് എന്നാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ഇവിടെ വസ്തുവിന്റെ രഹസ്യം, സത്യം എന്താണ്, അതിന്റെ രഹസ്യമാണ് ആദ്യത്തെ ശ്ലോകത്തിൽ പറയാൻ പോണെന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഇതിനു മുമ്പ് ഇതുവരെ ഉപദേശിച്ചത് അത് തന്നെയല്ലേ, അല്ലെ? ആ തത്വം, വസ്തു തത്വം തന്നെയല്ലേ ഇതുവരെ ഉപദേശിച്ചത്? അതിന് സംശയം വരാം. അപ്പൊ ഇനി വിശേഷിച്ച് ഇനിയിപ്പൊ എന്താ ഉപദേശിക്കാനുള്ളത് സംശയം വരാം. അത് ശരിയാ. പക്ഷെ എന്തിനാണ് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഇത് ഉപദേശിക്കണത് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പരമമായ സത്യം അത്ര എളുപ്പത്തിൽ ഗ്രഹിക്കാൻ പറ്റില്ല, ഉള്ളിൽ കേറില്ല, ഇത് അത്ര എളുപ്പത്തിൽ മനസ്സിലാവില്ല ഈ സാധനം എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ ഓരോ വിഷയങ്ങളെ ഗ്രഹിക്കുന്നുണ്ട്. ഇപ്പൊ കണ്ണുകൊണ്ട് കാഴ്ചകൾ കാണുന്നു, കാതുകൊണ്ട് ശബ്ദങ്ങൾ കേൾക്കുന്നു. അങ്ങനെ ഗ്രഹിക്കുന്ന പോലെ അത്ര എളുപ്പത്തില് ഈ സത്യത്തെ ഗ്രഹിക്കാൻ സാധ്യല്ല എന്നാണ്, അത് പറ്റില്ല എന്നാണ്. കാരണം എന്താണെന്നറിയാമോ? ആ സത്യം അന്വേഷിക്കുന്ന ആളുടെ സ്വരൂപം തന്നെയാണ് ആ സത്യം എന്ന് പറയുന്നത്. ബ്രഹ്മതത്വം എന്ന് പറയുന്നത് അന്വേഷകന്റെ സ്വരൂപം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എല്ലായ്പ്പോഴും ആ തത്വം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും ഇത് അനുഭവിക്കുന്നുണ്ട് അല്ലെ? ഞാൻ ഉണ്ട്, ആ ഉണ്മ അനുഭവിക്കാത്തവരാരെങ്കിലും ഉണ്ടോ? ആരുമില്ല, എല്ലാവരും അനുഭവിക്കുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണത് ശരിക്കും അറിയാ വ്യക്തമാവാത്ത ചോദിച്ചു കഴിഞ്ഞാൽ, മനസ്സിലുള്ള സങ്കല്പങ്ങൾ, ഭ്രമസങ്കല്പങ്ങൾ, ഓരോരോ ചിന്തകൾ, അത് ഈ ശുദ്ധമായിട്ടുള്ള സ്വന്തം രൂപം, ആ അനുഭവത്തെ കുറച്ച് മറച്ചിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അനുഭവിക്കേണ്ട നമ്മളൊക്കെ, പക്ഷെ എന്നാലും ഇതാണെന്നുള്ള ബോധ്യം വരുന്നില്ല. അതിന് കാരണം സങ്കല്പങ്ങൾ, ഭ്രമസങ്കല്പങ്ങൾ നിറഞ്ഞതുകൊണ്ടാണ്. അപ്പൊ ഈ മനസ്സിലുള്ള ഈ ഭ്രമം, ആ അനുഭവങ്ങളൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ എന്താണോ അവശേഷിക്കുക?
അതാണ് ശുദ്ധമായിട്ടുള്ള സ്വരൂപാനുഭവം എന്ന് പറയുന്നത്. അതാണ് തത്വാനുഭവം, അതാണ് എന്നാണ്. പക്ഷെ ഉള്ളിലുള്ള ഭ്രമം നിറഞ്ഞ അനുഭവങ്ങൾ, മനസ്സിന്റെ തലത്തിൽ നിറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, സങ്കല്പങ്ങൾ, ഇതൊക്കെ ഒഴിഞ്ഞു പോകുന്നത് വരെ എത്ര കേമനായാലും ആ സ്വരൂപാനുഭവം തെളിയില്ല എന്നാണ് പറയുന്നത്. അതിങ്ങനെ മൂടിക്കിടക്കും, മറഞ്ഞു കിടക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു അനുഭവത്തിന്റെ രഹസ്യമാണ് ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ ഇനി പറയാനായിട്ട് പോകുന്നത്. രണ്ടാമത്തെ ശ്ലോകത്തിൽ, രണ്ടാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ.
ന മേ വിദുസുരഗണാഃ പ്രഭവം ന മഹർഷയഃ അഹമാദിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ.
രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ആ എന്താണ് ഭഗവാൻ പറയുന്നത്? നമേ വിദുഹു സുരഗണാഹ പ്രഭവം ന മഹർഷയഃ അഹമാദിർഹി ദേവാന മഹർഷീണാം ച സർവശഃ. ഭഗവാൻ പറയുന്നതാണ് മേ എന്ന് പറഞ്ഞാൽ എന്റെ, ആരാണ് എന്റെ? പരമാത്മാവായ എന്റെ പ്രഭവം എന്ന ആ സ്വരൂപസ്ഥിതി. സുരഗണാഹ ന വിദുഹു, ദേവന്മാരും അറിയുന്നില്ല, ദേവന്മാർക്ക് അറിയുന്നില്ല എന്നാണ്. പരമാത്മാവിന്റെ സ്വരൂപത്തെ ദേവന്മാർക്ക് തന്നെ അറിയാൻ പറ്റുന്നില്ല. പിന്നെയോ മഹർഷയഹ ന, കഠിനമായി തപസ് ചെയ്ത് കഴിയുന്ന മഹർഷിമാർക്കും ആ സ്വരൂപത്തെ അറിയാൻ പറ്റുന്നില്ല. എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ട് അവർക്ക് അറിയാൻ പറ്റുന്നില്ല? ദേവാന മഹർഷീണാംശ, ദേവന്മാർക്കും മഹർഷിമാർക്കും സർവശ എല്ലാ നിലയിലും അഹം ആദി, പരമാത്മാവായ ഞാൻ തന്നെയാണ് ഉത്ഭവസ്ഥാനം എന്നാണ്. അവർക്കൊക്കെ ഞാനാണ് ഉത്ഭവസ്ഥാനം. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്കും ഇതിന്റെ സ്വരൂപസ്ഥിതി അവർക്ക് അറിയാൻ പറ്റുന്നില്ല എന്നാണ്. മനസ്സിലാവുന്നുണ്ടോ? പരമാത്മാവായ എന്റെ സ്വരൂപസ്ഥിതി ദേവന്മാരാർക്കും അറിയാൻ പറ്റുന്നില്ല, തപസ് ചെയ്ത് കഴിയുന്ന മഹർഷിമാർക്ക് അറിയാൻ പറ്റുന്നില്ല. എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ ദേവന്മാർക്കും മഹർഷിമാർക്കും ഒക്കെ എല്ലാ തരത്തിലും ഞാനാണ്, പരമാത്മാവായ ഞാനാണ് അവർക്കൊക്കെ ഉത്ഭവസ്ഥാനം, എന്നിൽ നിന്നാണ് അവരൊക്കെ ഉണ്ടായിരിക്കുന്നതെന്ന് പറയും. അവർക്കൊണ്ട് അതിനെ അവർക്ക് അതുകൊണ്ട് അവർക്ക് അതിനെ അറിയാൻ പറ്റുന്നില്ല. അപ്പൊ ബ്രഹ്മത്തിന്റെ സ്വരൂപസ്ഥിതി എന്ന് പറഞ്ഞാൽ, ബ്രഹ്മം എന്ന് പറഞ്ഞാൽ അജമാണ്, നേരത്തെ പറഞ്ഞു, അത് ജനിക്കാത്തതാണ്, എപ്പോഴുമുള്ളതാണ്, അനാദിയാണ്, അതിന് തുടക്കമില്ല, എപ്പോഴും ഉള്ളതാണ് ബ്രഹ്മം. അപ്പൊ അങ്ങനെ എപ്പോഴുമുള്ള ആ അതിലെ ആ ബ്രഹ്മത്തിലെ ശക്തി സ്പന്ദനങ്ങളാണ് ദേവന്മാരും ഋഷിമാരും എല്ലാം. നേരത്തെ പറഞ്ഞു ഈ പ്രപഞ്ച ഘടകങ്ങൾ മുഴുവൻ അതാണെന്ന് പറഞ്ഞു. അപ്പൊ ദേവന്മാരും ഋഷിമാരും ഒക്കെ ആ ബ്രഹ്മത്തിലുള്ള ശക്തി ചലനമാണ് എന്ന് പറഞ്ഞാൽ ബ്രഹ്മം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടുള്ള വസ്തുസ്ഥിതിയാണ്. ബ്രഹ്മം പൂർണ്ണമാണത്.
പക്ഷെ ദേവന്മാരും മഹർഷിമാരും ഒക്കെ അതിലെ സ്വല്പമുള്ള പ്രതിഭാസങ്ങൾ മാത്രമാണ്. അപ്പൊ പിന്നെ ഈ സ്വല്പമുള്ള രൂപത്തിന് എങ്ങനെ അതിന്റെ വലിയ തത്വത്തെ ഗ്രഹിക്കാൻ പറ്റും എന്നാണ് ചോദിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? പിടികിട്ടുന്നുണ്ടോ? അതുകൊണ്ടാണ് അവർക്ക് പോലും അറിയുന്നില്ല എന്ന് പറയാനുള്ള കാരണം. അപ്പൊ ആ ബ്രഹ്മം സമ്പൂർണമാണ്, അതില് ഉള്ള ചലനം അല്ലെ, അതിലുള്ള ചെറിയ സ്വല്പമായ പ്രതിഭാസമാണ് ദേവന്മാര് മഹർഷിമാര് എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഇതിനെ അറിയാൻ പറ്റുന്നില്ല. പക്ഷെ ആ സമ്പൂർണമായിട്ടുള്ള വസ്തുവിന് തന്നിലുള്ള എന്തെല്ലാം പ്രതിഭാസങ്ങളുണ്ടോ അതിനെയൊക്കെ ഉൾക്കൊള്ളാൻ പറ്റും. എത്ര എണ്ണം വേണമെങ്കിലും ഉൾക്കൊള്ളാൻ പറ്റും. ഈ പ്രപഞ്ചത്തെ മുഴുവൻ എത്ര എണ്ണം വേണമെങ്കിലും ഉൾക്കൊള്ളാൻ പറ്റും, അതിനൊക്കെ അറിയാനും പറ്റും. പക്ഷെ ഇതിനൊന്നും ആ തത്വത്തിനെ പൂർണ്ണമായിട്ട് അറിയാനായിട്ട് പറ്റില്ല എന്നാണ്. പൂർണ്ണമായിട്ട് മാറി നിന്ന് അറിയാൻ പറ്റില്ല. ഉം കാരണം അല്പമായിരിക്കുന്ന പ്രതിഭാസങ്ങൾക്ക് പൂർണ്ണത്തെ അറിയാൻ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. എന്താണെന്നറിയാമോ? തന്റെ ആ അല്പമായിട്ടുള്ള സ്വരൂപത്തെ വിട്ടുകളഞ്ഞ് സമ്പൂർണമായിട്ട് ഒന്നായി ചേരുക. മനസ്സിലാവുന്നുണ്ടോ? അതാണ് യോഗം എന്ന്. അതുമായിട്ട് ചേരുക എന്ന് പറഞ്ഞാൽ ഈ ജീവത്വം വെടിഞ്ഞ് ബ്രഹ്മമായി തീരുക. ഒരു തുള്ളി വെള്ളം അല്ലെ, അല്ലെങ്കിൽ സമുദ്രത്തിൽ കുമിളകള്, ഉം തിരമാലകള് ഒക്കെ ഉണ്ട്. സമുദ്രത്തിന് തിരമാലകളെ അറിയാം, കാരണം സമുദ്രത്തിലാണ് അത് നിലനിൽക്കുന്നത്. പക്ഷെ തിരമാലകൾക്ക് സമുദ്രത്തിനെ അറിയാൻ പറ്റില്ല. മനസ്സിലാവുന്നുണ്ടോ? കാരണം തിരമാലകളെക്കാൾ വിശാലമാണ്, വ്യാപ്തിയുള്ളതാണ് സമുദ്രം എന്ന് പറയുന്നത്. തിരമാല അതിന്റെ ഒരു അല്പം ഭാഗം മാത്രമാണ്. അതേപോലെയാണ് ദേവന്മാരും മഹർഷിമാരും. അതുകൊണ്ടാണ് അതിനെ അറിയാൻ പറ്റില്ല എന്ന്. അപ്പൊ തിരമാലയ്ക്ക് സമുദ്രത്തെ അറിയണമെങ്കിൽ ഒരു മാർഗ്ഗമേ ഉള്ളൂ. എന്നാണ്? തിരമാലയുടെ ആ സ്വരൂപം, ആ രൂപം അങ്ങോട്ട് ഉപേക്ഷിച്ച് സമുദ്രത്തിൽ ലയിക്കുക. മനസ്സിലാവുന്നുണ്ടോ? തിരമാല സമുദ്രമായി മാറിയാൽ അപ്പൊ അതിന് അത് അനുഭവിക്കാൻ പറ്റും എന്നാണ് പറയുന്നത്. അല്ലാതെ തിരമാലയ്ക്ക് തിരമാലായി നിൽക്കും തോറും സമുദ്രത്തെ അനുഭവിക്കാൻ പറ്റില്ല. അപ്പൊ എന്ത് വേണം? ആ പ്രകൃതിയുമായി ഒന്നായി ചേരണം. പ്രകൃതിയുമായിട്ടല്ല, ആ സത്യവുമായിട്ട് ഒന്നായി ചേരണം. പ്രകൃതി എന്ന് പറയുന്ന ആ സത്യത്തിലുള്ള അല്പ പ്രതിഭാസമാണ് ശക്തിസ്പന്ദനം. അതിലൂടെയാണ് ഇതെല്ലാം ഉള്ളതായിട്ട് കാണപ്പെടുക, തോന്നപ്പെടുന്നത്. അപ്പോ അത് തോന്നപ്പെട്ടു. പിന്നെ ആ മായാശക്തി അതിനെ ഇതിനെ വേറെ ഇട്ടിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്, സത്യസ്വരൂപത്തെ മറച്ചുകൊണ്ട്, ആവരണവും വിക്ഷേപവും. അപ്പൊ അതറിയാൻ, ആ പൂർണ്ണത്തിനെ അറിയാൻ ഒരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ, തന്റെ ആ ഞാൻ എന്ന് പറയുന്ന ഇൻഡിവിജ്വാലിറ്റിയിലെ അതിനെ വിട്ട് ബ്രഹ്മമായി തീരുക. ഏതാണോ ഉള്ളത് അതുമായിട്ട് ഒന്നായി ചേരുക.
അപ്പൊ സമുദ്രത്തില് എത്രയൊക്കെ തിരകളും കുമിളകളൊക്കെ ഉണ്ടായാലും സമുദ്രത്തിന് ഈ തിരമാലകളെയും കുമിളകളൊക്കെ ഉൾക്കൊള്ളാൻ പറ്റും. പക്ഷെ ഒരു തിരമാലയ്ക്കോ കുമിളയ്ക്കോ സമുദ്രത്തെ ഉൾക്കൊള്ളാൻ പറ്റില്ല. ഉൾക്കൊള്ളാണെങ്കിൽ എന്ത് വേണം? അതിന്റെ അതിന്റെ തിരമാല അല്ലെങ്കിൽ കുമിളകൾ എന്ന രൂപം വിട്ട് സമുദ്രമായി തീരണം, അല്ലാതെ വേറെ മാർഗമില്ല എന്നാണ്. അപ്പൊ അതേപോലെ ബോധമാകുന്ന സമുദ്രത്തില് ആ എന്താണ് തിരകളും കുമിളകളും ഒക്കെയാണ് ദേവന്മാരും മഹർഷിമാരും ഉൾപ്പെട്ട എല്ലാ ജീവന്മാരും എല്ലാം അങ്ങനെയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ജീവത്വം ഉള്ളിടത്തോളം കാലം അതിന് ബ്രഹ്മത്തെ അറിയാനോ ഉൾക്കൊള്ളാനോ സാധ്യമല്ല എന്നാണ്. വേറിട്ട് നിന്ന് കാണാൻ പറ്റില്ല, അറിയാൻ പറ്റില്ല. അപ്പൊ എന്ത് വേണം? അത് അറിയണമെങ്കിൽ അതായി മാറണം എന്നാണ് പറയുന്നത്. അതായി മാറണം. അപ്പൊ ഈ ഒരു ബ്രഹ്മത്തിന്റെ ആ ഒരു രഹസ്യമാണ് ഭഗവാൻ ഇവിടെ പറയണതെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു സംശയം നമ്മളുടെ ഉള്ളിൽ വരാം അല്ലെ? എന്താണ്? ബ്രഹ്മത്തെ ഇങ്ങനെ ആർക്കും അറിയാൻ പറ്റില്ലെങ്കിൽ, അങ്ങനെയാണ് പറയുന്നതെങ്കിൽ, ആർക്കും അറിയാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇതിനെ വെറുതെ അന്വേഷിച്ച് സമയം പാഴാക്കേണ്ട ആവശ്യമുണ്ടോ? ഇതിനെ ആർക്കും അറിയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മൾ വെറുതെ സമയം പാഴാക്കി കളയേണ്ട കാര്യമുണ്ടോ? അപ്പൊ ഈ ഒരു സംശയം നമ്മുടെ ഉള്ളിൽ വരാം. അപ്പൊ ആ സംശയത്തിനുള്ള മറുപടിയാണ് അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയാൻ പോകുന്നത്, മൂന്നാമത്തെ ശ്ലോകം. അത് നമ്മൾക്ക് നാളെ നോക്കാം, എന്താണ് ഭഗവാൻ പറയുന്നത് എന്നുള്ളത്. അപ്പൊ നേരത്തെ പറഞ്ഞു, നമ്മളിങ്ങനെ വ്യക്തികളായിട്ട് മാറി നിൽക്കും തോറും നമുക്ക് ആ സത്യത്തിനെ അറിയാനായിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ അന്വേഷണം നടത്തേണ്ട പല കാര്യമുണ്ടോ അല്ലെ? അങ്ങനെ ഒരു സംശയം വരാം. ഉം അതിനുള്ള മറുപടി നമുക്ക് നാളെ നോക്കാം, എന്താണ് ഭഗവാൻ പറയുന്നത് എന്നുള്ളത്. ഓക്കെ, കണ്ണുകൾ അടച്ചു വെക്കൂ, ക്ലോസ് ചെയ്യാം. കണ്ണുകൾ അടഞ്ഞിരിക്കുന്നു, നട്ടെല്ല് നിവർന്നിരിക്കട്ടെ, കൈകൾ മടിമേൽ മലർത്തി വെക്കാം. ദീർഘമായ ശ്വാസം എടുക്കാം, സാവകാശം പുറത്തേക്ക് വിടാം. ഓം സം സമിധ്യുവസേ വൃഷൻ അഗ്നേ വിശ്വാനര്യ ഇളസ്പദേ സമിധ്യസേ സനോവശൂന്യാഭരാ സംഘച്ഛധ്വം സംവദധ്വം സംവോ മനാംസി ജാനതാം ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ. സമാനോ മന്ത്രഃ സമിതിഃ സമാനീ സമാനം മനഃ സഹ ചിത്തമേഷാം. സമാനം മന്ത്രമഭിമന്ത്രയേവ സമാനേന വോ ഹവിഷാ ജുഹോമി. സമാനീവ ആഗോതി സമാനാ ഹൃദയാനി വഃ. സമാനമസ്തു വോ മനോ യഥാ വസ്സു സഹാസതി. നമോ ബ്രഹ്മണേ നമോ അസ്ത്വഗ്നയേ നമ പൃഥിവ്യേ നമ ഓഷധിഭ്യഃ. നമോ വാചേ നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹദേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി. ദീർഘമായ ശ്വാസമെടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. ഈ സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവ്വം സാവകാശം കണ്ണുകൾ തുറക്കാം.